മറ്റൊരു വാർത്തയിലേക്ക്. മതം അനുശാസിക്കുന്നത് പോലെ സുന്നി പെൺകുട്ടികൾ വീട്ടിലിരിക്കുമെന്ന വിവാദ പ്രസ്താവന വന്നിരിക്കുന്നു. Samastha നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെതാണ് ഈ പ്രസ്താവന. അന്യപുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം നടത്തില്ല, പാട്ടും ഡാൻസും ഫുട്ബോൾ കളിയും അനുവദനീയമല്ല. സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തിൽ മുജാഹിദ് വിഭാഗത്തിന് നൽകിയ മറുപടിയിലാണ് വിവാദ പരാമർശമുള്ളത്. VS രഞ്ജിത്തുണ്ട്. VS Ranjith, നേരത്തെ മുനവ്വറലി തങ്ങളുടെ മകൾ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചത് വിവാദമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണോ ഈ പ്രതികരണം വന്നിരിക്കുന്നത്? Good morning.
തീർച്ചയായിട്ടും മുനവ്വറലി തങ്ങളുടെ മകൾ ഒരു കൊച്ചിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീകളുടെ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയാണ്. അത് പിന്നീട് മുനവ്വറലി തങ്ങൾ തിരുത്തുകയും ചെയ്തു. ഇതാണ് സുന്നി മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിൽ സ്ത്രീകളുടെ പള്ളി പ്രവേശനം വീണ്ടും ചർച്ചയാക്കിയത്. മുജാഹിദ് വിഭാഗം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ അനുമതിയുണ്ട് എന്നും ഹദീസുകളിലൊക്കെ അങ്ങനെ പറയപ്പെടുന്നു എന്നുള്ള വാദവുമായി രംഗത്തിറങ്ങുകയും മുനവ്വറലി തങ്ങളുടെ മകളെ പിന്തുണച്ചുകൊണ്ടാണ് മുജാഹിദ് വിഭാഗം രംഗത്തെത്തിയത്. എന്നാൽ സുന്നി വിഭാഗം മുനവ്വറലി തങ്ങൾ അതിനെ തിരുത്തിയതിനെയാണ് പിന്തുണച്ചത്. ആ പിന്തുണച്ചുകൊണ്ട് മുനവ്വറലി തങ്ങളെ പിന്തുണച്ചുകൊണ്ടും മകളുടെ പ്രസ്താവന തള്ളിക്കൊണ്ടും Samasthaയുടെ യുവജന നേതാവായിട്ടുള്ള ഹമീദ് ഫൈസി അമ്പലക്കടവ് Facebook ഇലിട്ട കുറിപ്പിലാണ് വളരെ വിവാദമായിട്ടുള്ള മൂന്നാല് പ്രസ്താവനകളുള്ളത്. ഒന്ന്, ഈ പൊതുപ്രവർത്തനം അനുവദനീയമല്ല എന്നുള്ളതാണ്. അതായത് അന്യ പുരുഷന്മാർക്കിടയിൽ പൊതുപ്രവർത്തനം അനുവദനീയമല്ല, കലാപ്രകടനം അനുവദനീയമല്ല, ഫുട്ബോൾ അനുവദനീയമല്ല, അവർ മതം അനുശാസിക്കുന്ന പ്രകാരം വീട്ടിലിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. പള്ളിയിൽ പോയി നിസ്കരിക്കേണ്ടതില്ല എന്ന് പറയുന്നതിന് പകരം മറ്റെല്ലാ പൊതുപരിപാടികളെയും റദ്ദ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ സ്ത്രീകളുടെ കടന്നുവരവിനെ പൂർണ്ണമായും റദ്ദ് ചെയ്തുകൊണ്ടുള്ള പ്രസ്താവനയാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് Facebook ഇൽ കുറിച്ചത്.
ഓക്കെ, ഈ ഹമീദ് ഫൈസി അമ്പലക്കടവിനൊക്കെ എപ്പോഴാണോ നേരം വിളിക്കുക? സ്മൃതി മന്ദാനയെക്കുറിച്ചും നമ്മളിവിടെ കളിച്ച് ലോകകപ്പ് കൊണ്ടുവന്ന പെൺകുട്ടികളെക്കുറിച്ചും രാജ്യം അഭിമാനത്തോടിരിക്കുമ്പോഴാണ് ഫുട്ബോൾ കളിയൊന്നും അനുവദനീയമല്ല എന്ന മട്ടിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. ഏത് കാലഘട്ടത്തിലാണോ എന്തോ.